ആശംസകൾ അറിയിക്കുന്നതിന് karunya വനിതാ വേദിയുടെ പ്രതിനിധിയായി ശ്രീ എ കെ ലില്ലി ചുരുക്കി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
karunya charittable സൊസൈറ്റിയുടെ വന്നിരിക്കുന്ന എല്ലാ എല്ലാ ഭാരവാഹികൾക്കും ഇവിടുന്ന് ആശംസകളും നന്ദി വാക്കുകളും ധാരാളം ഉപദേശങ്ങളും പറഞ്ഞു തന്ന് കേൾപ്പിച്ച് എത്ര പേരത് ഉൾക്കൊണ്ടു, എത്ര പേരത് നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്നുള്ളത് എനിക്ക് അറിഞ്ഞു അറിഞ്ഞുകൂടാ. എങ്കിലും എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയാണ്. എനിക്ക് ഒരു രണ്ട് വാക്ക് സമയം തന്നെ ഞാൻ കൊണ്ടുവന്ന ആൾക്കാരെല്ലാവരും പോകാൻ ധൃതി വെക്കുന്നുണ്ട്. നിങ്ങൾ ആരും വന്നത് വെറുതെ ആകില്ല, ഉറപ്പാണ്. സന്തോഷമായിരിക്കുക. നന്തൻകോട് മ്യൂസിയത്തിന്റെ അപ്പുറം നന്തൻകോട് എന്ന ഭാഗത്ത് മാലിക്കാരുടെ കുക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അസീസ് എന്ന് പറയുന്നതായ ഒരു കാക്ക, അതായത് മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് നന്ദാവനത്തിലുണ്ട്, ആ പാളയ അസീസ് കാക്ക. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു റംസാന്റെ ഒരു ഭക്ഷ്യ കിറ്റ് കൊടുക്കുന്നുണ്ട്, നീ കുറച്ചുപേരെയും കൊണ്ട് വാ. ഞാൻ അന്നേരം എൻ്റെ ഏരിയയിൽ പോയി ഞാൻ ആൾക്കാരെ വിളിച്ചിട്ട് ആരും വരുന്നില്ല. ഓ, ഇനി കിറ്റ് വാങ്ങിക്കാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ജാതി അടിസ്ഥാനത്തിലൊക്കെ എന്നോട് നല്ലപോലെ മർദ്ദലിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഒരു അഞ്ച് ദിവസത്തെ കഞ്ഞിക്കുള്ള അരിയല്ല ഞാൻ ഒപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. ശരി, എന്തായാലും അന്നേ ദിവസം വന്നത് എൻ്റെ എഴുപത്തഞ്ച് വയസ്സായ എൻ്റെ അമ്മയും എൻ്റെ അമ്മയും എൻ്റെ മകളും എൻ്റെ മരുമകനും കൂടിയാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടി വന്നു. നല്ല മഴ. എന്നിട്ട് അമ്മയ്ക്ക് ഈ കിടക്കണ ഇരിക്കുന്ന തണുപ്പൊക്കെ അടിച്ചപ്പോൾ ഈ അസീസ് കാക്ക അമ്മയ്ക്ക് അതിനുള്ള സഹകരണം സഹകരണം ആ ആ റൂ ആ ആ ഇവർ നിസ്കരിക്കുന്ന ഒരിടം അവിടെ അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. അമ്മ അവിടെ കിടന്നു. കിറ്റ് കിട്ടി. ഞങ്ങൾ വാങ്ങിച്ച് റോഡിൽ ഇറങ്ങിയപ്പോ അമ്മയെ പിടിച്ചുകൊണ്ട് പോകണം എനിക്ക്. അന്നേരം വണ്ടികളുമില്ല ആ ഭാഗത്തൂടെ, നിർത്തൂല, പാസ്റ്റല്ലേ, ഓട്ടോയും കിട്ടുന്നില്ല. അപ്പൊ ഈ അസീസ് കാക്ക നൂറ് നന്ദി പറയാണ് അസീസ് കാക്കയ്ക്ക്. അദ്ദേഹം മരിച്ചുപോയി. അസീസ് കാക്ക പറഞ്ഞു, ആ എങ്ങനെ പോ? ഓ വണ്ടിയൊന്നും ഇല്ല കാക്ക, ബേക്കറി വരെ പോയാലും ഇരിപ്പ് കിട്ടൂല, തമ്പാനൂര് പോണം. അപ്പൊ ബഹുമാനപ്പെട്ട വടവൃക്ഷമായിരിക്കുന്ന സുധീർ സാർ പറഞ്ഞു, സുധീർ സാറിനോട് അസീസ് കാക്ക പറഞ്ഞു, ഇവരെ കാട്ടാക്കട ഇറക്ക്. ഞങ്ങൾ അതേപോലെ കാട്ടാക്കട കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. എന്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. ഞാൻ എന്നിട്ട് ഒരു ഞാനന്ന് വി എസ് ഡി പിയിലെ മഹിളാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കായിരുന്നു. ഈ അച്യുതാനന്ദ ഇരുന്ന സമയത്ത് പരശുരാമ ക്ഷേത്രത്തിൽ അങ്ങനെ വന്നപ്പോൾ ചെന്ന് കൊടി പിടിച്ച് പോലീസിന്റെ കൊണ്ടൊക്കെ കിട്ടാനുള്ളതെല്ലാം കിട്ടി. ജയിൽവാസവും പോലീസ് സ്റ്റേഷനും എല്ലാം അനുഭവിച്ച് അങ്ങനെ ഇപ്പൊ എഴുത്തി ഒരുവിധം നിൽക്കുന്നതേ ഉള്ളൂ. നാഴി എരി വേണം, അതുപോലും വയ്ക്കാൻ വയ്യാത്ത ഗതിയായെങ്കിലും നാക്കിന്റെ ബലം കൊണ്ടും ദൈവം തമ്പുരാൻ തന്ന ആരോഗ്യം കൊണ്ട് പോകുന്നുണ്ട്, സാരമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ എന്തായിരുന്നാലും ഈ karunya പ്രവർത്തനം എൻ്റെ ഏരിയയിൽ കൊണ്ടുവന്നു. ഞാൻ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അവിടെ നിന്ന് ഒരു പത്ത് പേരെ കൂട്ടി, ആദ്യം ഞങ്ങളൊരു പത്ത് പേര് കൂടി ആടുവള്ളിയിൽ നിന്നും മാവോടുന്നുമായിട്ട് വിളിച്ചൊരു കൂട്ട് കൂടി ഈ കിറ്റുകൾ കുറേയൊക്കെ കുറേയൊക്കെ കൊടുത്തു വന്നപ്പോ ഇതങ്ങ് പുരോഗമിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ തന്നെ ഓരോരുത്തർക്ക് പോയി യൂണിറ്റ് വിളിച്ചു, പിന്നെ മറ്റുള്ളവരെല്ലാം യൂണിറ്റ് വിളിച്ച് വിളിച്ച് അവിടെ ഇതൊക്കെ കൂട്ടി വലിയൊരു വടവൃക്ഷമായി മാറി. പാങ്കാടിന്റെ പ്രദേശത്ത് ഇവിടെ എന്റെ വാർഡിൽ നിന്ന് വന്ന ആൾക്കാർക്കറിയാം, ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി ആ അമ്മ ഹാർട്ടിന്റെ അസുഖം പിടിച്ച ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ എന്റെ ആ അമ്മ പല ഭാഗങ്ങളിലും കൊണ്ടുപോയി ചെന്ന് ഈ പാളയം പള്ളിയിലും വന്നിട്ടുണ്ട്. പിരിവെടുക്കും, അത് എന്റെ പേപ്പർ വർക്കെല്ലാം കാണിച്ചിട്ട് എല്ലാരും കൊടുക്കും. കൊലുസ് കമ്മലെല്ലാം ഒരാഴ്ച കഴിയുമ്പോ കളയും ഈ കമ്മല് കൊലുസുകളെല്ലാം ആഡംബരമായിട്ട് അങ്ങ് പോയി. ഞാൻ പാങ്കാട്ടിൽ നിന്നൊരു യൂണിറ്റ് എടുപ്പി എടുത്തു. ബഹുമാനപ്പെട്ട വടവൃക്ഷമായ സുധീർ സാറിനെയും കൂടെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ സാറിന് പേപ്പർ വർക്കെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ആ സാറേ രണ്ട് ലക്ഷം രൂപ തരുമെങ്കിൽ ഈ കൊച്ചിനെ ഞാൻ ചിത്രയിൽ കൊണ്ടുവന്ന് ഓപ്പറേഷൻ നടത്താം. അപ്പൊ ഞാൻ സാറിന് വിട്ടുകൊടുത്തു കൂടാ. സാറ് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാ രണ്ട് ലക്ഷം രൂപ? അത് രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിന് കുറച്ച് സത്യമുണ്ട്. ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് വാടകയ്ക്ക് വീടെടുക്കണം. അവർക്ക് വീടൊക്കെ ഇത്തിരി മണ്ണും തറയുവാണ്, പൊടിയടിക്കാനും ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പൊ സാറ് ഞാൻ ഇരുന്നോണ്ട് അലക്കുമ്പോ സാറെന്നെ കണ്ണ് കാണിക്കും. അപ്പൊ എങ്കിലും അടങ്ങിയിരിക്കാൻ പറ്റില്ല, അല്ലൊക്കെ അലച്ചു പോകും. അപ്പൊ സാറ് പറഞ്ഞു, ശരി രണ്ട് ലക്ഷം രൂപ തരാം, നിങ്ങൾ ഇന്ന ദിവസം കൊണ്ട് കൊച്ചിനെ പറ്റാക്കാൻ. വ്യാഴാഴ്ച പോയി ഞങ്ങള് അവിടെ ചെന്ന് യൂണിറ്റ് എടുത്തു. തിങ്കളാഴ്ച ചിത്രയിൽ കൊണ്ടുവന്നു. സാറ് ബോർഡ് മെമ്പറായിരുന്നു. സാറിന്റെ ചിത്രയിൽ കൊണ്ട് അവളെ കൊണ്ട് ഈ കൊച്ചിനെ കൊണ്ട് അങ്ങ് കൊടുത്തു. സാറ് വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ബാക്കിൽ നിന്നങ്ങ് അതിനെ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ അങ്ങ് കയറ്റി. ഞാനും ആ ഓപ്പറേഷൻ സമയത്തുണ്ട് ഫോൺ അടിക്കും, പൈസ വന്നാ പൈസ വന്നാ പൈസ വന്നാ, നീ സമാധാനപ്പെട്, ഞങ്ങളിവിടെ ഉണ്ട്. സത്യം പറഞ്ഞ ഞാൻ കൊടുത്തില്ല ഒരു പൈസ. കൊച്ചിന്റെ ഓപ്പറേഷൻ ഭംഗിയായി നടത്തി. ഇന്ന് ഡിഗ്രിയും കഴിഞ്ഞ ആ കുട്ടി മിടുക്കിയായി നിൽക്കുകയാണ്, നല്ല സൗന്ദര്യത്തോടെ. കാരണം എനിക്ക് കള്ളം പറയാൻ എന്റെ ഏരിയയിലുള്ള പത്താറുപത് പേര് ഇതിനകത്ത് ഇരിപ്പുണ്ട്, നല്ല ഭംഗിയായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പറയാം ഞാനൊന്ന് പറയാം ഈ karunya പ്രവർത്തനത്തിനെ ആർക്കും അടിച്ചമർത്താൻ ഒക്കൂല, ഒരിക്കലും ഒക്കൂല. ഇത് തകരുന്നതായ ഒരു മാർഗമല്ല. അടിയുടെ മുൻപിൽ വെടിയുടെ മുൻപിൽ തകരുകയില്ല സുധീർ, അടിയുടെ മുൻപിൽ വെടിയുടെ മുൻപിൽ തകരുകയില്ല സുധീർ. അടിച്ചമർത്താൻ നോക്കും തോറും അടിക്കടി ഉയരും karunya, അടിച്ചമർത്താൻ നോക്കും തോറും അടിക്കടി ഉയരും karunya. അതാണ് ഞങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനം. നിങ്ങളുടെ സമയം ഞാൻ കടന്നെടുത്തതിൽ ഞാൻ ദുഃഖ സങ്കടം ബോധിപ്പിക്കുന്നു. ഇരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.